ഹായ് മക്കളെ, ആ എല്ലാരും എണീച്ച് വന്നേ? ആ നമസ്തേ. ഒന്ന് ഗുഡ് മോർണിംഗ് മക്കളെ. ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് ടീച്ചർ. ആ എല്ലാരും ഉഷാറുണ്ടാ? ചായ കുടിച്ചിട്ട് എല്ലാരും എല്ലാരും ഇരുന്നാണ് കുടിച്ചിനാ? എല്ലാരും ചായ കുടിച്ചിനല്ലേ? ആ അപ്പൊ ആ നീ കുടിച്ചിനാ? ആയി അല്ലേ? ആ, ആയി ഇപ്പൊ ഇരുന്നാ ഇരിക്ക്. അപ്പൊ ടീച്ചർ എന്ത് നമ്മ ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് പഠിച്ചത്? ടീച്ചർ രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ? ഏ എന്തിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നേന്ന് ഓർമ്മണ്ടാ? എന്തിനെ കുറിച്ചിട്ട്? എന്തിനെ കുറിച്ചിട്ട്? ഇതാ നോക്കിയേ, ടീച്ചർ മേശര മോൾമ വെച്ച ആ കാര്യത്തിനെ കുറിച്ചിട്ടല്ലേ പറഞ്ഞേ? എന്തിയത് എന്തിയത്? ആ സിംഹമുണ്ട്, കാട്ടിലുള്ള ജീവികളെ കുറിച്ചിട്ട് പറഞ്ഞല്ലേ? അപ്പൊ എന്തിയാ പറയുന്നേ? ഇപ്പൊ നമ്മളെ തീം വന വന്യജീവി. ഒന്ന് പറഞ്ഞെല്ലാരും, വനം വന്യജീവി. അപ്പൊ വനം കാട്ടിലെ ജീവികളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ കാട്ടിലെ ജീവികളെ കുറിച്ച് വലിയ മൃഗം ആരെന്ന് പറഞ്ഞേ? ആന. ആര്? ആന. കാട്ടിലെ രാജാവാര്? കാട്ടിലെ രാജാവ് ആന. ആര്? വലിയ മൃഗമല്ലേ? രാജാവാര്? സിംഹല്ലേ? ആ കാട്ടിലെ രാജാവ് സിംഹ. അപ്പൊ ആനയുടെ ഒരു പാട്ട് അമ്മ ഇന്നലെ പഠിച്ചിട്ടേ? ആ ആനയുടെ പാട്ട് ഇന്നലെ ടീച്ചർ പറഞ്ഞു തന്നിനല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് എന്ത് പറയാ? നമുക്ക് കാട്ടിലെ രാജാവ് ആര്? സിംഹല്ലേ? ആ കാട്ടിലെ രാജാവിന്റെ സിംഹത്തിന്റെ ഒരു കഥ പറയട്ടെ ടീച്ചർ. കഥ ഇഷ്ടല്ലേ നിങ്ങക്ക്? ഇഷ്ടല്ലേ? ആ അപ്പൊ എല്ലാരും ടീച്ചർ പറയുന്ന കേക്കണോ? ശ്രദ്ധിച്ച് കേക്കണോ? അപ്പൊ അമ്മ- ആ, കാട്ടിലെ രാജാവ് ഇതല്ലേ കാട്ടിലെ രാജാവ്? ഇത് സിംഹ കാട്ടിലെ രാജാവ് അല്ലേ? ആ ഈ കാട്ടിലെ രാജാവിന്റെയും ടീച്ചർ കാണിക്കാതെ ഇതിൽ ചിത്രം കണ്ടുവാ? ആ ചിത്രം നോക്കിയിട്ട് എല്ലാരും ഈ കഥയിൽ എന്തില്ലേ നോക്കിയേ. ഇതാര്? കാട്ടിലെ രാജാവ്. ആര്? കാട്ടിലെ രാജാവ് ആര്? സിംഹം. ആ ഈ സിംഹം ഇവിടെ എന്താക്കുന്നുണ്ട്? ഉറങ്ങുന്നുണ്ട്. കണ്ടുവാ? സിംഹം ഉറങ്ങുന്നുണ്ടോ? ആ ഇതാ കാട്ടിലെ രാജാവ് സിംഹം ഉറങ്ങുന്നുണ്ട്. ഏ കടന്നിട്ട് ഉറങ്ങുന്നേ. ആ ഉറങ്ങുമ്പോ ഈ ഇതാടാ വേറൊരാളെ കണ്ടോ? ഇതാര്? എലീനെ കണ്ടുവാ? എലീനെ അറിയേ? നമ്മളെ വീട്ടിനുള്ളിലെല്ലാം ഉണ്ടാകുന്നില്ലേ? ഇത് കാട്ടിലുണ്ടായ എലി. ഈ എലി മരത്തിന്റെ മുകളിലുണ്ടായിന്. ഈ എലി എന്താക്കി? ഈ ഉറങ്ങുന്ന സിംഹത്തിന്റെ മേലെ വീണു. നമ്മ ഉറങ്ങുമ്പോ നമ്മളെ മേക്കെന്തൊക്കെ വീണാ നമ്മ പെട്ടെന്ന് അറിയല്ലേ? ആ അപ്പൊ ഈ സിംഹത്തിന്റെ മേലെ എലി വീണിട്ടാകുമ്പോ സിംഹത്തിന് ദേഷ്യം വന്നില്ലേ? സിംഹം ഓ ആക്കിട്ട് ഏ എലിയുടെ മേലേക്ക് ഇതാ എലിയോട് ദേഷ്യപ്പെട്ടിട്ട് തുള്ളുന്നുണ്ട്. അപ്പൊ എലിക്ക് പേടിയാവേ? എലിനെ പിടിക്കൂലേ സിംഹം? സിംഹം വലുതല്ലേ, രാജാവല്ലേ? ആ എന്റെ ഉറക്ക് കളഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ട് എലിയോട് അലറുന്നുണ്ട്. അപ്പൊ എലിയാ, എലിക്ക് പേടിയായല്ലേ?
എലിക്ക് പേടിയായി. എലി അങ്ങ് പേടിച്ചു ഓടിപ്പോയി. ഏ ഞാൻ അറിയാതെ വീണ് പോയതാണ്, ക്ഷമിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടും ഈ സിംഹം കേട്ടില്ല. സിംഹം അങ്ങനെ പറയുമ്പോ അലറുമ്പോ എലിക്ക് പേടിയായി, എലി പേടിച്ചോടിപ്പോയി. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോ നമ്മളെ സിംഹരാജാവ് ഇങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോ ഏ ഒരു വല വെച്ചിട്ടുണ്ടായിരിക്കും. ഏ സിംഹത്തിനെ പിടിക്കാൻ വേണ്ടിട്ട് ആരോ വലിയൊരു വല ഒരുക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടുവോ? ഈ സിംഹം ഇങ്ങനെ നടന്നു പോയി പോയിട്ട് കുറച്ചപ്പുറം എത്തുമ്പോ എന്തില് കുടുങ്ങി? വലയില് കുടുങ്ങിയ കണ്ടോ സിംഹം? ഏ എന്തില് കുടുങ്ങിയേ? വലയില് കുടുങ്ങിയ സിംഹം. സിംഹം വലയില് കുടുങ്ങിയെങ്കിൽ സിംഹത്തിന് പുറത്തിറങ്ങാൻ പറ്റുവാ? പുറത്തിറങ്ങാൻ പറ്റൂല. സിംഹം വലയില് കുടുങ്ങിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് രക്ഷിക്കണേ അറിഞ്ഞിട്ട് വെച്ചു ഓ ഓ ആക്കിയിട്ട് അലറിക്കൊണ്ടിരുന്നു. ആര് രക്ഷപ്പെടുത്തു? സിംഹത്തിന്റെ അടുത്ത് ആരും പോവില്ലല്ലോ. സിംഹം പിടിച്ചു തിന്നുന്നില്ല എല്ലാരെയും. ആ ആരും പോവാതെ അങ്ങനെ നിന്നു. സിംഹം അവിടെ അലറിക്കൊണ്ട് നിക്കുമ്പോ നമ്മളെ പാവ ആര് വന്നു? ആര് വന്നേ? കുഞ്ഞനെലി വന്നു അല്ലേ? നമ്മളെ കുഞ്ഞനെലിനെ നേരത്തെ ദേഷ്യം പിടിച്ചിട്ട് ഓടിച്ചതല്ലേ സിംഹം? ആ പാവ ഈ സിംഹത്തിന്റെ കരച്ചില് കേട്ടിട്ട് ആര് വന്നേ രക്ഷപ്പെടുത്താൻ? എലി അല്ലേ? കുഞ്ഞനെലി വന്നുതാ. എലി വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? എലി ഇതാ പാവ സിംഹത്തിന്റെ മേലിലെ ഈ വലേന കടിച്ചു കടിച്ച് മുറിച്ചിട്ട് കളയുന്നുണ്ട്. എലിക്കെല്ലാം മുറിക്കാനറിയാം. നമ്മ എന്തെങ്കിലും വെച്ചാ, തുണി വെച്ചാല്, കടലാസ് വെച്ചാല്, പേപ്പർ പിന്നെ ബള്ളി വെച്ചാ എല്ലാം ആര് തിന്നും? എലി മുറിച്ച് മുറിച്ച് തിന്നുന്നില്ലേ? ആ അങ്ങനെ നമ്മളെ എലി ഈ വലേന കടിച്ച് കടിച്ച് മുറിച്ച് മുറിച്ച് തിന്നിട്ട് ഫുള്ള് തിന്നിട്ടാകുമ്പോ എന്തായി? വലയെല്ലാം പോയില്ലേ? ഫുള്ള് മുറിച്ചിട്ട് എടുത്തിട്ട് എലി വലനെല്ലാം പുറത്തേക്ക് കടിച്ച് കഷ്ണ കഷ്ണാക്കിയിട്ട് കളഞ്ഞു. മീ മോള് എല്ലാം കളഞ്ഞിട്ടായിട്ടാകുമ്പോ നമ്മളെ സിംഹരാജാവ് രക്ഷപ്പെട്ടില്ലേ? എങ്ങനെ രക്ഷപ്പെട്ടേ? ആര് രക്ഷപ്പെടുത്തിയേ? എലിയല്ലേ? ആ നിങ്ങൊന്ന് നോക്ക്, ആര് രക്ഷപ്പെടുത്തിയ? എലിയല്ലേ? എലിയല്ലേ ഇതെല്ലാം മുറിച്ചത്? ആ എലി മുറിച്ചിട്ട് നമ്മളെ സിംഹരാജാവിനെ രക്ഷപ്പെടുത്തിയല്ലേ? ആ അത് സിംഹരാജാവിന്റെ മേക്കിലെ വലയെല്ലാം പോയി അല്ലേ? ഏ വലയെല്ലാം പോയിട്ട് വരുമ്പോ സിംഹരാജാവിന് എന്തായി? സന്തോഷായില്ലേ? ഏ സന്തോഷായിട്ടാകുമ്പോ സിംഹരാജാവ് എലിയോട് എന്ത് പറഞ്ഞു? നന്ദി പറഞ്ഞു അല്ലേ? ആ ഓ ഇത്രയും പോന്ന നീ ചെറിയ നീ എങ്ങനെ എന്നെ രക്ഷപ്പെടുത്തുന്നേന്ന് നമ്മളെ സിംഹരാജാവ് എലിയോട് ചോദിച്ചിട്ട് കളിയാക്കിയതാണ്. ആ കളിയാക്കിയ സിംഹരാജാവിനാണ് ഇപ്പൊ ഇത് ഇത്രക്കില്ലേ നമ്മളെ കുഞ്ഞനെലി രക്ഷപ്പെടുത്തിയല്ലേ? ആ എന്നിട്ട് ഓ നീ രക്ഷപ്പെടുത്തിയില്ലേ എന്നാ ആന്നും പറഞ്ഞിട്ട് സിംഹരാജാവ് നമ്മളെ എലിയോട് നന്ദി പറഞ്ഞു. ഏ എന്തിന്? രക്ഷപ്പെടുത്തിയോണ്ട്. ആ സിംഹരാജാവ് എലിയെ രക്ഷ സിംഹരാജാവിനെ എലി രക്ഷപ്പെടുത്തിയത് കൊണ്ട് ഇനി ഞാൻ നിന്നെന്ത് ചെയ്യൂല, നീ എൻ്റെ കൂട്ടുകാരനാണെന്നും പറഞ്ഞിട്ട് സിംഹരാജാവ് എലിയെ സന്തോഷപൂർവ്വം ഒന്നിച്ചു കൂട്ടി അല്ലേ? കഥ ഇഷ്ടായ?
ഏ, ഇഷ്ടായല്ലേ? അപ്പൊ നമ്മളെ ചെറിയ കുഞ്ഞനെലിക്കും ആര് രക്ഷപ്പെടുത്താൻ കഴിയുമല്ലേ? ഏ, ആ രാജാവ് വിചാരിച്ചിട്ട് രക്ഷപ്പെടാൻ കഴിയാത്ത ഭാഗത്തല്ലേ നമ്മളെ കുഞ്ഞനെലി രക്ഷപ്പെടുത്തിയേ? ഏ, അപ്പൊ ഏ, സിംഹരാജാവ് വലുതായിട്ട് എന്ത് കാര്യല്ലേ? ഏ, ഒന്നും കാര്യമില്ലല്ലോ. ഏ, നമ്മളെ കുഞ്ഞനെലി രക്ഷപ്പെടുത്തിയില്ലേ? ആ, അപ്പൊ കാട്ടിലെ രാജാവാര്? സിംഹം. സിംഹം. സിംഹത്തിന് ഇംഗ്ലീഷ് പറയുന്ന എങ്ങനെ? ലയൺ. ആ, ആ, നമ്മളെ കഥയിലില്ല വേറെ ആരില്ലത്? കുഞ്ഞനേലി. സിംഹത്തിന് എന്ത് സംഭവിച്ചു? വലയില് കുടുങ്ങിപ്പോയി അല്ലേ? സിംഹം വലയില് കുടുങ്ങിപ്പോയത്. അങ്ങനെയാണ് സിംഹത്തിനെ ആര് രക്ഷപ്പെടുത്തിയേ? എലി രക്ഷപ്പെടുത്തിയത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടായ കഥ? ഇഷ്ടായ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? നല്ല കഥ അല്ലേ? നിങ്ങ പറയണ വീട്ടില് ഏ കുഞ്ഞനെലിയും സിംഹത്തിന്റെ കഥ പറയണ. സിംഹം വലയില് കുടുങ്ങിപ്പോയി, കുഞ്ഞനെലി രക്ഷപ്പെടുത്തി. അങ്ങനെ കുഞ്ഞനെലിനെ സിംഹരാജാവ് സന്തോഷത്തോടെ ഒന്നിച്ച് കൂട്ടി രണ്ടുപേരും കൂട്ടുകാരായി. ഈ കാര്യമെല്ലാം ആരോട് പറയും? നിങ്ങ വീട്ടിൽ പോയിട്ട് പറയണ. ഏ, ഇഷ്ടായില്ലേ കഥ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? ആ, നല്ല കഥ അല്ലേ? ആ, അപ്പൊ കാട്ടിലെ രാജാവാരെന്ന് മറന്നൂടാ. ആര് കാട്ടിലെ രാജാവ്? ആര് കാട്ടിലെ രാജാവ്? സിംഹം. എന്നെ മറന്നൂടാ. കാട്ടിലെ രാജാവ് സിംഹം. ഇംഗ്ലീഷിൽ എങ്ങനെ പറയൂ? ലയൺ. ഇംഗ്ലീഷില് ലയൺ. അപ്പൊ ഓക്കെ അല്ലേ? എല്ലാവർക്കും ഇഷ്ടായ കഥ? അപ്പൊ ഒരു ക്ലാപ്പ് കൊടുത്ത, എല്ലാരും ഒരു കയ്യടി കൊടുത്ത കഥക്ക്. ആ, ഇഷ്ടായി. ഓക്കെ അല്ലേ? ഓക്കെ.